നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി എന്നോട് ആ കാര്യം ചോദിക്കരുത്, ഞാനതിന് മറുപടി പറയില്ല. Kylian Mbappe യെ കുറിച്ചുള്ള ചോദ്യത്തിന് Xavi ഹെർണാണ്ടസിന്റെ മറുപടിയാണ്. Mbappe PSG വിടുകയാണ് എന്ന കാര്യം ഒഫീഷ്യലായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനി അറിയേണ്ടത് എങ്ങോട്ടാണ് എന്നുള്ളതാണ്. ബാഴ്സയ്ക്ക് താല്പര്യമുണ്ട് എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നെങ്കിലും അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് ബാഴ്സയുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ കൃത്യമായിട്ട് അറിയാവുന്ന എല്ലാവർക്കും ബോധ്യമാണ്. എന്തായാലും Mbappe റയലിലേക്ക് എന്ന് തന്നെയാണ് എല്ലാ സൂചനകളും. ഈ ഒരു ഘട്ടത്തിലാണ് ചാവിയോട് ഈ ചോദ്യം വരുന്നത്. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടിയാണ് നമ്മൾ നോക്കുന്നത്. ഇന്ന് FC Barcelona La Liga യിൽ സെൽറ്റാവിയോക്കെതിരെ കളിക്കുന്നുണ്ട്. രാത്രി ഇന്ത്യൻ സമയം 11 മണിക്കാണ് ആ മത്സരം. എവേ മത്സരമാണ്. അതിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് Mbappe യെ കുറിച്ചുള്ള ചോദ്യം. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി, എനിക്കതിനെക്കുറിച്ച് അധികം പറയാനില്ല. ഒഫീഷ്യലായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ള കാര്യം Mbappe PSG വിടുന്നു എന്നുള്ളതാണ്. പക്ഷെ ഞങ്ങളുടെ സിറ്റുവേഷൻ വ്യത്യസ്തമാണ്. ഞങ്ങൾക്ക് ഈ ഒരു സീസൺ നല്ല രൂപത്തിൽ ഫിനിഷ് ചെയ്യേണ്ടതുണ്ട്. ചാമ്പ്യൻസ് ലീഗിലെ മത്സരം ഇത് അടുത്തു വരുന്നു. അപ്പം എനിക്ക് ഇതിൽ ഉത്തരം കൂടുതൽ പറയാനില്ല എന്ന് Xavi ആദ്യം പറഞ്ഞു. വീണ്ടും അദ്ദേഹത്തോട് Mbappe യെ കുറിച്ചുള്ള ചോദ്യം വന്നപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, "Don't ask me any more questions about Mbappe, please." Mbappe യെ കുറിച്ച് ഇനി എന്നോട് ചോദിക്കരുത് പ്ലീസ്. അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല എന്നാണ്, അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാനില്ല എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത് എന്ന് തന്നെ Xavi പറയുന്നത്. എന്തായാലും ബാഴ്സലോണയുടെ എതിർപ്പാളയത്തിലേക്ക് Mbappe എത്താൻ പോവുകയാണ്. അത് ബാഴ്സലോണക്ക് സ്വാഭാവികമായിട്ടും ഒരു ചലഞ്ച് തന്നെയാണ്. എതിരാളികൾ കരുത്ത് വർദ്ധിപ്പിക്കുന്നു. ബാഴ്സലോണക്കാവട്ടെ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങൾ അവർക്ക് ബുദ്ധിമുട്ടായി മാറുന്നുമുണ്ട്. ഇപ്പം ഫ്രങ്കി ഡിയോങ് ഒരു പക്ഷേ അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ പുറത്തേക്ക് പോയേക്കുമെന്നുള്ള വാർത്തകൾ വരുന്നു. ഗാവിയെ PSG ലക്ഷ്യമിടുന്നു എന്ന വാർത്ത വരുന്നു. പക്ഷേ Xavi പറഞ്ഞു, Xavi എങ്ങോട്ടേക്കും പോകുന്നില്ല, ഇവിടെ സ്റ്റേ ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന്. ബാഴ്സയ്ക്ക് വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോ വരാൻ പോകുന്നു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.